കടല വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഇനി കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ചാട്ടായിട്ടും യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്കൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ വെച്ചിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ ഈ കലക്കി വെച്ച മസാലയുടെ വെള്ളം ഉണ്ടോ, ആ മസാലയുടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക, മസാല ഒന്ന് വേവുന്നത് വരെ. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് കടല ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ വേവിച്ചെടുത്ത കടല ഇതിലേക്ക് ഇട്ടിട്ട് നേരെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും മസാലയൊക്കെ കടലയിൽ നന്നായിട്ട് പിടിച്ചിരിക്കും. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ കടല നമുക്ക് അത്യാവശ്യം വലിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു ചെറു കുക്കുംബർ ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തതും ഒരു സവാള നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതാക്കി കട്ട് ചെയ്തതും. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയായി അരിഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ടൊമാറ്റോ കെച്ചപ്പും ചില്ലി സോസും. ഇനി ഇതിലേക്കൊരു രണ്ട് പിഞ്ച് ഉപ്പും, അധികം ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, ഒരു കാൽ ഒരു അര ടീസ്പൂൺ ചാട്ട് മസാലയും രണ്ട് പിഞ്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നേരെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളിയാണ്. ഇനി നിങ്ങൾക്ക് ചാട്ടായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് സേവും സ്വീറ്റ് ചട്നിയും ഗ്രീൻ ചട്നിയും ഇട്ടിട്ട് കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ.